Hema committee report പുറത്തുവിടണമെന്ന് വിവരാവകാശ കമ്മീഷണർ. ഇനിയും പഠിക്കാനുണ്ടെന്ന് സജി ചെറിയാൻ.
4 വർഷമായി റിപ്പോർട്ട് പൂഴ്ത്തിവച്ചിരിക്കുന്നത് ആരെ രക്ഷിക്കാൻ?
2018 മെയ്യിലാണ് സംസ്ഥാന സർക്കാർ സിനിമാ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കാൻ ഒരു കമ്മിറ്റിയെ നിയോഗിക്കുന്നത്. ജസ്റ്റിസ് ഹേമ അധ്യക്ഷയായ കമ്മിറ്റിയിൽ മുൻ IAS ഉദ്യോഗസ്ഥയായ KB വത്സലകുമാരിയും നമുക്കൊക്കെ അറിയാവുന്ന മുതിർന്ന താരമായ ശാരദയുമാണ് ഉണ്ടായിരുന്നത്.
ശാരദ.
2018 മെയ്യിൽ. 2019 ഡിസംബർ 30-ന് ഈ കമ്മിറ്റി അവരുടെ റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിച്ചു. ഇന്ന് സംസ്ഥാന വിവരാവകാശ കമ്മീഷണർ ഡോക്ടർ AA Abdul Hakeem ഉത്തരവിട്ടിരിക്കുന്നു, ഈ റിപ്പോർട്ട് പുറത്തുവിടണം എന്ന്. ഇന്ന് അദ്ദേഹത്തിൻ്റെതായി ഒരു ഉത്തരവ് പുറത്തു വന്നിരിക്കുകയാണ്. വിവരാവകാശ കമ്മീഷണർ ഉത്തരവിടും വരെ കഴിഞ്ഞ 4 വർഷത്തിലേറെയായി ഈ റിപ്പോർട്ട് കൃത്യമായി നമ്മുടെ സർക്കാരിൻ്റെ കയ്യിൽ വിശ്രമിക്കുകയാണ്. ഒരു ചെറിയ വെളിച്ചം പോലും അങ്ങോട്ടേക്ക് കടക്കാതെ ഈ കമ്മിറ്റിയുടെ റിപ്പോർട്ട് സർക്കാർ ഇത്രയും കാലം പൂഴ്ത്തിവെച്ചപ്പോൾ പല പല ന്യായങ്ങൾ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്. ഈ കമ്മിറ്റിയുടെ റിപ്പോർട്ട് ഇത്ര കാലമായിട്ടും ഏതാണ്ട് 4 വർഷത്തിലേറെയായിട്ടും ഒരു തരി വെളിച്ചം പോലും അകത്തേക്ക് കടക്കാതെ ഭദ്രമായി പൂഴ്ത്തിവെക്കാൻ സർക്കാർ പല പല ന്യായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിലൊന്ന് കമ്മിറ്റിയുടെ അധ്യക്ഷയായ ജസ്റ്റിസ് ഹേമ തന്നെ ഇത് പുറത്തു വിടരുതെന്ന് പറഞ്ഞിട്ടുണ്ടെന്നാണ്. പിന്നീട് ഈ വിഷയത്തിലെ പരാതിക്കാരായ WCC അങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ എന്തായാലും WCC അത് പറഞ്ഞു, ഞങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഇത്ര കാലമായിട്ടും ഇത്രയേറെ നിർണായകമായ വിവരങ്ങളുള്ള ഈ കമ്മീഷന്റെ റിപ്പോർട്ട് പുറത്തുവിടാൻ സർക്കാർ തയ്യാറായിരുന്നില്ല. അതൊക്കെ കഴിഞ്ഞ് ഇന്നത്തെ ദിവസം ഈ ഒരു വിവരാവകാശ കമ്മീഷണറുടെ ഉത്തരവിനോട് പ്രതികരിക്കുമ്പോൾ മന്ത്രി സജി ചെറിയാൻ ഇന്നും പറയുന്നു, ഇനിയും പഠിച്ചു കഴിഞ്ഞിട്ടില്ല, ഇനിയും വിശദമായി പഠിക്കാനുണ്ട്, സിനിമാ കോൺക്ലേവ് വിളിച്ച് ഇക്കാര്യം ചർച്ച ചെയ്യുമെന്ന്. എന്താണ് സായി ഇതിന്റെ അർത്ഥം?
ശ്രീജ, വളരെ അത്ഭുതപ്പെടുത്തുന്ന പ്രതികരണമാണ് ഇപ്പോൾ അല്പം മുമ്പ് സജി ചെറിയാന്റെ ഭാഗത്തു നിന്നുണ്ടായത്. അതായത് 2022 ഇതുപോലെ എന്തുകൊണ്ട് റിപ്പോർട്ട് പുറത്തുവിടുന്നില്ല എന്നുള്ള ചർച്ച ഉയർന്നു വന്നപ്പോൾ അന്ന് പറഞ്ഞ അതേ വാചകം, ഒരുപക്ഷെ അന്ന് മാധ്യമപ്രവർത്തകരോട് പറയാൻ അദ്ദേഹം എഴുതി തയ്യാറാക്കിയ അതേ വാചകങ്ങൾ വീണ്ടും എടുത്ത് വായിക്കുകയാണെന്ന് മന്ത്രി ചെയ്തത്. അതായത് ഇനിയും പഠിക്കാനുണ്ട്, സിനിമാ കോൺക്ലേവ് പോലെയുള്ള പരിപാടികൾ നടത്തി അവിടെ ചർച്ച ചെയ്ത് അത് പരിഹരിക്കാം എന്നൊക്കെയാണ് മന്ത്രി പറയുന്നത്. പക്ഷെ അപ്പോഴും ഇത് റിപ്പോർട്ട് പൂർണ്ണമായി പുറത്തുവിടും എന്ന കാര്യത്തിൽ ഒരു ഉറപ്പും അദ്ദേഹം പറയുന്നില്ല. ഇപ്പോൾ വിവരാവകാശ കമ്മീഷണർ ഇത്തരമൊരു ഉത്തരവ് പുറപ്പെടുവിച്ചിട്ട് പോലും അതിൻ്റെ തുടർ നടപടി എന്ത് എന്ന കാര്യത്തിൽ പോലും ഒരു അവ്യക്തതയുണ്ട്. ഒരു അഴകുഴമ്പൻ മറുപടിയാണ് മന്ത്രി ഇന്ന് പറഞ്ഞിട്ട് പോകുന്നത്. നേരത്തെ ശ്രീജ സൂചിപ്പിച്ചതുപോലെ അതിലിപ്പോൾ ജസ്റ്റിസ് ഹേമ തന്നെ പറഞ്ഞ ഒരു കാര്യം വെച്ചിട്ടാണ് ഇവർ ഇത് ആയുധമാക്കുന്നത്. പിന്നെ ഇത് കമ്മീഷനല്ല കമ്മിറ്റിയാണ്, അതുകൊണ്ട് നിയമസഭയുടെ മുന്നിൽ പോലും ഇത് വെക്കേണ്ടതില്ല എന്നൊക്കെയാണ് സർക്കാർ എന്നും പരിചയമായി പറയുന്നത്. പക്ഷേ ഈ റിപ്പോർട്ട് കൊടുത്ത ഉടൻ തന്നെ ജസ്റ്റിസ് ഹേമ പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഈ റിപ്പോർട്ട് അത് നടപ്പിലാക്കിയാൽ സിനിമാ മേഖലയിലെ സ്ത്രീകളുടെ മാത്രമായിരിക്കില്ല, പുരുഷന്മാരുടെയും അവകാശങ്ങൾ സംരക്ഷിക്കുന്നതായിരിക്കും. അത്രമേൽ ആഴത്തിൽ പഠിച്ചു തയ്യാറാക്കിയൊരു റിപ്പോർട്ടാണിത്. ഇത് തയ്യാറാക്കുക എന്നുള്ള ഉത്തരവാദിത്തമാണ് ഞങ്ങളെ ഏൽപ്പിച്ചത്. ഞങ്ങളത് ഭംഗിയായി ചെയ്തു. ഇനി നടപടിയെടുക്കേണ്ടത് സർക്കാരാണ് എന്നാണ്. ഇവിടെ പക്ഷേ സർക്കാർ ജസ്റ്റിസ് ഹേമയുടെ ഒരു ഉത്തരവ് മാത്രമേ പാലിച്ചിട്ടുള്ളൂ, ഇത് പുറത്തുവിടരുത് അല്ലെങ്കിൽ ഇതിലെ കാര്യങ്ങൾ പരസ്യപ്പെടുത്തരുത്. അതല്ലാതെ അതിൽ പറയുന്ന ഒരു കാര്യവും സർക്കാർ നടപ്പിലാക്കിയിട്ടില്ല എന്നാണ് സിനിമാ മേഖലയിലുള്ളവർ ഇന്ന് പോലും പറഞ്ഞിട്ടുള്ളത്. ഇതിലിപ്പോൾ ഇങ്ങനെ ഒരു കമ്മിറ്റിയെ നിയോഗിക്കുമ്പോൾ തന്നെ അത് വലിയ വിപ്ലവകരമായ തീരുമാനമായിട്ടും ഇടതുപക്ഷത്തിൻ്റെ സ്ത്രീ സുരക്ഷയ്ക്ക് ഇതാ അതിലെടുക്കുന്ന ഒരു നടപടിയായിട്ടുമൊക്കെ വലിയ രീതിയിൽ വാഴ്ത്തിപ്പാടുകയും ഒക്കെ ചെയ്തിരുന്നു. ശരിയാണ്, മികച്ച ഒരു തീരുമാനമായിരുന്നു. ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടാണ് ഇത്തരത്തിൽ സിനിമാ മേഖലയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കാൻ ഒരു കമ്മിറ്റി ഉണ്ടാക്കിയത്. പക്ഷേ ആ ഒരു പ്രഖ്യാപനം അതിൻ്റെ വാക്കിൽ മാത്രം ഒതുങ്ങിപ്പോയി. ഇപ്പോൾ തന്നെ നോക്കൂ, ഒരു വർഷം കൊണ്ട് ഏകദേശം 1 കോടിയിലധികം വരുന്ന പണമാണ് സർക്കാർ ഖജനാവിൽ നിന്ന് നഷ്ടമായിട്ടുള്ളത്.
കൃത്യമായ കണക്കുകളുണ്ട് സായി.
അതെ
2017 മുതൽ 2020 വരെയുള്ള കാലയളവിൽ ഈ ഒരു കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങൾക്കായി സർക്കാർ ചെലവാക്കിയത് 1,06,55,000 രൂപയെന്ന് വിവരാവകാശ രേഖ പ്രകാരം കിട്ടിയ കണക്കുകൾ പറയുന്നു.
അതെ
2018 ജൂലൈയിൽ 5 ലക്ഷം രൂപ ആദ്യം നൽകി, പിന്നീട് ജൂണിൽ 5 ലക്ഷം നൽകി, സെപ്റ്റംബറിൽ 2 ലക്ഷം നൽകി, ഡിസംബറിൽ 5 ലക്ഷം നൽകി, 2020 മാർച്ച് 31-ന് 60 ലക്ഷം രൂപ കൈപ്പറ്റി. ഇതാണ് സാംസ്കാരിക വകുപ്പ് നൽകിയ വിവരാവകാശ രേഖയിൽ പറയുന്നത്. ആർക്ക് വേണ്ടിയാണ് ഈ 1 കോടിയിലേറെ രൂപ സർക്കാർ ചെലവഴിച്ചത്? അത് സിനിമാ മേഖലയിലുള്ളവർക്ക്, സിനിമാ മേഖല ഒരുപക്ഷെ സംസ്ഥാന സർക്കാരിന് ഏറ്റവും കൂടുതൽ നികുതി വരുമാനം നൽകുന്ന ഒരു മേഖലയാണ്.
അതെ
അതായത് സംസ്ഥാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വരുമാന സ്രോതസ്സാണ്. അവിടെ സുരക്ഷിതമായി ലിംഗനീതി ഉറപ്പുവരുത്തിക്കൊണ്ട് പ്രവർത്തനം നടത്തുന്നതിന് ഉദ്ദേശിച്ചിട്ട് ആണ് ഇത്രയും 1 കോടി രൂപ ചെലവഴിച്ചതെങ്കിൽ പിന്നെ ആ പൈസ വെറുതെ എന്തിനു വെള്ളത്തിൽ കലക്കി കളഞ്ഞു?
അതെ, ഇതിപ്പോൾ ഏതെങ്കിലും ഒരു പാർട്ടിയോ നടത്തുന്ന അന്വേഷണ കമ്മീഷനല്ല, സർക്കാർ ഖജനാവിൽ നിന്ന് പണമെടുത്ത് നിയോഗിച്ച ഒരു കമ്മിറ്റിയാണ്. അപ്പോൾ ഓരോ നികുതിദായകനും ആ പണം എന്തിന് ചെലവഴിച്ചു, അതിൻ്റെ എൻഡ് റിസൾട്ട് എന്ത് എന്നറിയാനുള്ള അവകാശമുണ്ട്. ഇതിപ്പോൾ ഈ കമ്മിറ്റി രൂപീകരിക്കുമ്പോൾ അന്ന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വലിയൊരു സ്റ്റെപ്പായിട്ടും സ്ത്രീ സുരക്ഷയുടെ വലിയൊരു നടപടിയായിട്ടൊക്കെയാണ് അന്ന് പ്രകീർത്തിക്കപ്പെട്ടത്. പക്ഷേ മറ്റെല്ലാ കമ്മീഷനുകളും പോലെ ഇപ്പോൾ ഇത്തരത്തിലുള്ള കമ്മീഷനൊക്കെ നിയോഗിക്കുമ്പോൾ തന്നെ ആളുകൾ പറയുന്നത് ചില ആളുകൾക്ക് പണം കിട്ടാൻ അല്ലെങ്കിൽ പണം ചെലവഴിക്കാനുള്ള ഒരു ഇടമായി മാറുന്നു എന്ന് മാത്രമായിരുന്നു. പക്ഷേ അതേ രീതിയിൽ സിനിമാ മേഖലയിൽ വലിയ നല്ലൊരു ഉദ്ദേശത്തോടു കൂടി ചെയ്ത ഒരു കാര്യവും ആ രീതിയിലേക്ക് തന്നെ പര്യവസാനിക്കുന്നു എന്നാണ് ഇതിൽ കാണുന്നത്. ഇതിപ്പോൾ അന്ന് ആ റിപ്പോർട്ട് തയ്യാറാക്കിയ സമയത്തെ നടപടികളൊക്കെ നമുക്ക് ഓർമ്മയുണ്ടല്ലോ ശ്രീജ. ആദ്യം ഈ പറയുന്ന ആളുകളൊന്നും ഇത്തരത്തിലുള്ള മൊഴികൾ കൊടുക്കാൻ തയ്യാറായിരുന്നില്ല. പിന്നീട് ജസ്റ്റിസ് ഹേമ തന്നെ ഇവരോടൊക്കെ സംസാരിച്ച് നിങ്ങൾ തരൂ, നമുക്ക് പരിഹാരം ഉണ്ടാക്കാം എന്ന് നിർബന്ധിച്ചിട്ടാണ് പല മൊഴികളും അവർ കൊടുത്തത്. പക്ഷേ ശരിയാണ്, അവരുടെ സ്വകാര്യതയെ മാനിക്കേണ്ടത് തന്നെയാണ്. പക്ഷെ അവരുടെ സ്വകാര്യതയെക്കാളും ഇപ്പോൾ സർക്കാർ പരിഗണന കൊടുക്കുന്നത് അവർ പറഞ്ഞിട്ടുള്ള പല പേരുകാരെയും രക്ഷിക്കാനാണോ എന്ന് നമുക്ക് സംശയിക്കേണ്ടി വരും. ഇന്നും ഇപ്പോൾ സജി ചെറിയാൻ പറയുന്നത് അങ്ങനെ ആരുടെയും പേരെടുത്തൊന്നും ഈ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടില്ല. പിന്നെന്താണ് സർക്കാരിന് പ്രശ്നം?
ആരുടെയും പേര് പറഞ്ഞിട്ടില്ലെങ്കിൽ ഇത്ര ബുദ്ധിമുട്ടില്ലല്ലോ.
അതെ
ഇത് കൃത്യമായും ആരെയൊക്കെയോ സംരക്ഷിക്കാൻ, ആരുടെയൊക്കെയോ പേര് പുറത്തു വരാതിരിക്കാൻ വേണ്ടി തന്നെയാണ് ഈ കമ്മിറ്റിയുടെ റിപ്പോർട്ടിനെ ഇത്ര ഭദ്രമായി സർക്കാർ കാക്കുന്നത്. ഒരു ഭൂതം കാത്തുവെക്കുന്നത് പോലെ ഇത്ര സുരക്ഷയോടെ കാത്തുവെക്കുന്നത് എന്ന കാര്യത്തിൽ സംശയം വേണ്ട.
അതെ
കാരണം ഈ വിഷയത്തിൽ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ പലപ്പോഴായിട്ട് പുറത്തു വന്നിരുന്നു. അതിൽ ചിലത് അവിടെ പൊതുവെ സ്ത്രീകൾ നേരിടുന്ന തുല്യ വേതന ഇല്ലായ്മ, അല്ലെങ്കിൽ ആ തരത്തിലുള്ള സിനിമാ മേഖലയിലെ സ്ത്രീകൾ ലൈംഗിക പീഡനം, തൊഴിൽപരമായ വിവേചനം, ലിംഗവിവേചനം എന്നിവയൊക്കെ നേരിടുന്നു എന്ന രീതിയിലൊക്കെ ഉള്ള വിവരങ്ങൾ പലപ്പോഴായി പുറത്തു വന്നിരുന്നു.
അതെ
അതിനൊപ്പം തന്നെ പുറത്തു വന്നിരുന്ന ചില പ്രധാനപ്പെട്ട വിവരങ്ങൾ, വളരെ പ്രധാനപ്പെട്ട ചില വ്യക്തികളുടെ പേരിലുള്ള ആരോപണങ്ങൾ ഈ റിപ്പോർട്ടിലുണ്ട്. ആ ആരോപണങ്ങൾ പറഞ്ഞവരെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം ഈ കമ്മീഷനുണ്ട്. കാരണം അത് വളരെ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്ന തരത്തിൽ ദുരുപയോഗം ചെയ്യപ്പെടാൻ സാധ്യതയുള്ളത് കൊണ്ട് തന്നെ ഈ മൊഴി നൽകിയവരെ സംരക്ഷിക്കാൻ സർക്കാരിന് ഉത്തരവാദിത്വമുണ്ട്, അല്ലെങ്കിൽ ഈ കമ്മീഷൻ ഉത്തരവാദിത്വമുണ്ടെന്ന് പറയുന്നു. അത് നമുക്ക് മനസ്സിലാക്കാം.
അതെ
പക്ഷെ അപ്പോഴും ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുകയായിരുന്നു ഇങ്ങനെ ഒരു കമ്മിറ്റി രൂപീകരിച്ച് റിപ്പോർട്ട് തയ്യാറാക്കി സർക്കാരിന് സമർപ്പിച്ചതിന്റെ ലക്ഷ്യമെങ്കിൽ ആ പ്രശ്നങ്ങൾ ഇപ്പോഴും പരിഹരിക്കപ്പെടാതെ ഇരിക്കുകയല്ലേ?
അതെ.
ആ പീഡനം നടത്തി അല്ലെങ്കിൽ മോശമായി പെരുമാറി എന്ന് പറഞ്ഞവർ ഇപ്പോഴും വളരെ സുശക്തരായി തന്നെ സിനിമാ ഇൻഡസ്ട്രിയിൽ നിൽക്കുകയല്ലേ? അപ്പോൾ ഇതിലെവിടെയാണ് സർക്കാരിൻ്റെ ധാർമ്മികമായ സർക്കാരിൻ്റെ ഇക്കാര്യത്തിലുള്ള ഉത്തരവാദിത്വങ്ങൾ പോലും ചോദ്യം ചെയ്യപ്പെടുകയാണ്?
അതുകൊണ്ടാണ് നമുക്ക് ചില വിഗ്രഹങ്ങളെ രക്ഷിക്കാൻ വേണ്ടിയാണോ സർക്കാർ ഈ ഒരു മൗനം തുടരുന്നത് എന്ന് പറയേണ്ടി വരുന്നത്. ഇപ്പോൾ തന്നെ ഇതിൽ എന്ത് കണ്ടുപിടിച്ചു, എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഉള്ളത്, അതിൽ എന്ത് പരിഹാരം ഉണ്ടാക്കി ഈ 4 വർഷം കൊണ്ട് എന്നുള്ളത് സർക്കാരിന് വളരെ എളുപ്പത്തിൽ ഈ പറയുന്ന ആളുകളോട് പറയേണ്ടത് കാര്യം മാത്രമേ ഉള്ളൂ. ഇതിലിപ്പോൾ ഇരയുടെ സ്വകാര്യതയെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം സർക്കാരിനുണ്ട്, ശരിയാണ്. പക്ഷേ വേട്ടക്കാരെ സംരക്ഷിക്കേണ്ട ഒരു ഉത്തരവാദിത്തം സർക്കാരിനില്ല. എൻ്റെ സംശയം, ഇപ്പോൾ പലതരത്തിലുള്ള പരാതികൾ സർക്കാരിന് മുന്നിലേക്ക്, കമ്മിറ്റിയുടെ മുന്നിലേക്ക് വന്നിട്ടുണ്ടാകും. അതിലിപ്പോൾ ഇരകൾ പരാതി കൊടുത്തിട്ടില്ല എന്നുള്ളത് കൊണ്ട് അതിലേക്ക് ഒരു നടപടിയിലേക്കും സർക്കാർ പോകാതിരിക്കുന്നത് എന്താണ്? അത് യഥാർത്ഥത്തിൽ ക്രിമിനലുകൾക്ക് കുടപിടിക്കുന്ന തുല്യമല്ലേ?
ഉറപ്പായും ഒരു കുറ്റകൃത്യം അറിഞ്ഞിട്ട് അതിൽ നടപടിയെടുക്കാതിരുന്നത്, അല്ലെങ്കിൽ ആ കുറ്റകൃത്യം നടക്കുന്നതിൽ ആരാണ് പ്രതിയെന്നും ആരാണ് ഇരയെന്നും സർക്കാരിനറിയാം ഈ റിപ്പോർട്ട് കയ്യിൽ കിട്ടിയ ശേഷം.
അതെ അതെ
അങ്ങനെയെങ്കിൽ ആ കുറ്റകൃത്യത്തിൽ ഇതുവരെ നടപടി എടുത്തിട്ടില്ലെങ്കിൽ അതും ഒരു കുറ്റകൃത്യമല്ലേ, ക്രിമിനൽ കുറ്റകൃത്യമല്ലേ?
അതെ അതെ, തീർച്ചയായും. അതാണ് ഇതിലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. പിന്നീട് സിനിമാ മേഖലയിൽ ഇപ്പോൾ WCC ഒക്കെ പറയുന്നത് ICC അടക്കം നിർബന്ധമാക്കിയിട്ടും അതുപോലും ഇപ്പോഴും പ്രാവർത്തികമാകാത്ത അല്ലെങ്കിൽ പേരിന് മാത്രമുള്ള സിനിമാ സെറ്റുകൾ ഇപ്പോഴും ഉണ്ട് എന്ന് ഇന്ന് പോലും WCCയിലെ അംഗങ്ങൾക്ക് പറയേണ്ടി വരികയാണ്.
എന്തിന് സായി? അത് അവർക്ക് എന്തെങ്കിലും ഭയപ്പെടാനുണ്ടോ?
അതെ
ഇങ്ങനെ ഒരു റിപ്പോർട്ട് കയ്യിൽ കിട്ടിയിട്ട് ഒന്നും ചെയ്യാത്ത ഒരു സർക്കാരിന് മുന്നിലേക്ക് ഇതാ നിങ്ങൾ നിർദ്ദേശിച്ചതുപോലെ IC രൂപീകരിക്കുന്നില്ല എന്ന പരാതിയുമായി എങ്ങനെ ഇനി ഒരു നടി അല്ലെങ്കിൽ ഒരു സംവിധായിക അവരെങ്ങനെ പോവും? കാരണം അവർക്ക് മുന്നിൽ എന്ത് വലിയ കുറ്റകൃത്യം നടത്തി അതിന്റെ റിപ്പോർട്ട് കയ്യിൽ കിട്ടിയാലും ഒരു നടപടിയും എടുക്കാത്ത സർക്കാരാണ് മുന്നിലുള്ളത്.
അതെ
അല്ലെങ്കിൽ ഇത് പുറത്തുവിടാൻ പോലും തയ്യാറല്ല. ഇന്ന് വിവരാവകാശ കമ്മീഷണർ നൽകിയ ഉത്തരവിൽ പോലും ലൂപ്പ് ഹോളുകൾ ഒരുപാടുണ്ട്. അത് ഏറ്റവും പ്രധാനമായി RTI നിയമപ്രകാരം വിലക്കപ്പെട്ട കാര്യങ്ങൾ ഒഴിച്ച് ഒരു വിവരവും മറച്ചു വെക്കരുതെന്ന് കമ്മീഷൻ നിർദ്ദേശിച്ചു. കേട്ടാൽ നമുക്ക് തോന്നും വളരെ ശുദ്ധഗതിയിലുള്ള വളരെ കൃത്യമായി നല്ലൊരു ഉത്തരവെന്ന് തോന്നും.
അതെ
പക്ഷേ ആർട്ടിക്കിൾ, ഈ വിവരാവകാശ നിയമത്തിലെ ആർട്ടിക്കിൾ 8(1)(a) മുതൽ J വരെയുള്ള വകുപ്പുകൾ പ്രകാരം ഒരു വ്യക്തിയുടെ സ്വകാര്യത ഹനിക്കുന്ന വിവരങ്ങളൊന്നും പുറത്തുവിടേണ്ടതില്ല. അപ്പോൾ ഈ ആരോപണങ്ങൾ ആരെക്കുറിച്ചാണോ പറഞ്ഞിട്ടുള്ളത്, ആരാണോ പറഞ്ഞിട്ടുള്ളത്, അവരുടെ വിവരങ്ങളൊന്നും പുറത്തുവിടേണ്ടി വരില്ല.
അതെ അതെ. ഇതിലിപ്പോൾ ഞാൻ ആലോചിക്കുന്നത്, ഈ ജസ്റ്റിസ് ഹേമയ്ക്ക് മുന്നിൽ ചില ആളുകൾ ഒരു ദിവസം മുഴുവൻ ഇരുന്നാണ് പല കാര്യങ്ങളും അവർക്കറിയാവുന്നതും അവർ നേരിട്ട അനുഭവങ്ങളും ഒക്കെ തുറന്നു പറഞ്ഞിട്ടുണ്ടാവുന്നത്. അവർ യഥാർത്ഥത്തിൽ വിഡ്ഢികളാവുകയല്ലേ ചെയ്തത്? അതിൽ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. അവർക്കറിയാവുന്ന പല കാര്യങ്ങൾ ഇവർക്ക് മുന്നിൽ പറയുകയും ചെയ്തു. യഥാർത്ഥത്തിൽ അവരുടെ മനസ്സിൽ ഇപ്പോൾ തങ്ങൾ വിഡ്ഢികളായി പോയി എന്നൊരു തോന്നലായിരിക്കില്ലേ ഉണ്ടാവുക?
ഉറപ്പായും അതിൽ ചിലരെങ്കിലും അന്നത്തെ അവരുടെ സാഹചര്യങ്ങൾ പലതും മാറിയിട്ടുണ്ട്.
അതെ
ചിലർ സിനിമയിൽ നിന്നേ വിട്ടുപോയി മറ്റൊരു തരത്തിലുള്ള ജീവിതം നയിക്കുന്നവരുണ്ട്. അപ്പോൾ അവരെയൊക്കെ സംബന്ധിച്ച് ആ വിവരങ്ങൾ പുറത്തു വരുന്നത് ഒരു പക്ഷേ ആശങ്കാജനകമായിരിക്കാം.
അതെ
അതും നമ്മൾ മനസ്സിലാക്കണം. പക്ഷേ അപ്പോഴും ഒരു കുറ്റകൃത്യം, ഒഫൻസ് നടന്നു എന്നറിഞ്ഞിട്ട് അതിൽ ആരാണ് ഇര, ആരാണ് പ്രതി എന്നറിഞ്ഞിട്ട് അതിൽ നടപടിയെടുത്തില്ലെങ്കിൽ സർക്കാരിന് അതിന് ഉത്തരം പറഞ്ഞേ മതിയാവും. ഇപ്പോൾ കമ്മീഷന്റെ ഉത്തരവിൽ തന്നെ 49-ാം പേജിലെ 96-ാം പാരഗ്രാഫ് പറയരുത്, 81 മുതൽ 100 വരെയുള്ള പേജുകൾ ഒഴിവാക്കണം, 169 മുതൽ 196 വരെയുള്ള പേജുകൾ ഒഴിവാക്കണം എന്നൊക്കെ പറയുന്നുണ്ട്.
പേജ്.
അതിനർത്ഥം ഈ പേരുകൾ പലതും എന്തായാലും ഇനിയിപ്പോൾ സർക്കാരിന് മുന്നിൽ എന്ത് വഴികളുണ്ട്? ഇന്ന് നമ്മൾ തന്നെ മറ്റു ചില വീഡിയോകളിൽ പറയുന്നുണ്ട് സർക്കാരിന് മുന്നിലുള്ള വഴികൾ എന്താണ്.
അതെ
സർക്കാരിന് കോടതിയിൽ പോവാം.
അതെ
വിവരാവകാശ നിയമത്തിലെ ഈ നേരത്തെ പറഞ്ഞ സ്വകാര്യത സംരക്ഷിക്കാനുള്ള വകുപ്പുകൾ പ്രകാരം ഇത് പുറത്തുവിടാനാവില്ല എന്ന് പറഞ്ഞ് വേണമെങ്കിൽ കോടതിയിൽ പോവാം. അതല്ലെങ്കിൽ വളരെ സേഫായി ഇതൊന്നുമില്ലാതെ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ശുചിമുറിയില്ല, തുല്യ വേതനമില്ല എന്നൊക്കെ പറഞ്ഞ ആളുകൾ നൽകിയ പരാതിയുടെ ഭാഗങ്ങൾ ആരെയും ഉപദ്രവിക്കാത്ത രീതിയിൽ പുറത്ത് കാണിച്ച് സർക്കാരിന് വേണമെങ്കിൽ തടിയൂരാം സായി. പക്ഷെ അപ്പോഴും ധാർമ്മികമായി സർക്കാർ ഈ ചെയ്യുന്നത് ശരിയല്ല.
അതെ അതെ. ഇപ്പോൾ സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടി ഏതറ്റം വരെയും പോകും എന്ന് പറയുന്ന ഒരു പാർട്ടിയും ആ പാർട്ടി നയിക്കുന്ന സർക്കാരും ആർജവമുണ്ടെങ്കിൽ ചെയ്യേണ്ടത് ഈ റിപ്പോർട്ടിൽ പറഞ്ഞ കാര്യങ്ങളിൽ നടപടി ഉണ്ടാക്കുക, അതിൽ പുറത്തുവിടാൻ കഴിയുന്ന കാര്യങ്ങൾ പുറത്തുവിടുക, ഇപ്പറഞ്ഞ കുറ്റകൃത്യങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ അതിന് കാരണക്കാരായവർക്കെതിരെ നടപടിയെടുക്കുക എന്നുള്ളതാണ്. അല്ലാതെ എല്ലാ റിപ്പോർട്ടുകളും പോലെ ഇതിങ്ങനെ പൂഴ്ത്തിവെച്ചതുകൊണ്ട് ഒരു കാര്യവുമില്ല. സാധാരണക്കാരൻ്റെ നികുതിപ്പണം നഷ്ടപ്പെട്ടു എന്ന് മാത്രമേ ഉള്ളൂ.
ICL FinCorp, the intelligent choice.
ICL FinCorp, the intelligent choice.